ഹലോ മച്ചന്മാരെ, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന മച്ചന്മാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഇന്നത്തെ ട്രിപ്പ് എന്ന് വെച്ചാൽ ഇതാണ് കേട്ടോ, കരിയത്തുംപാറേക്കാ. അപ്പം നമ്മൾ പാർട്ടീനെ എടുക്കാൻ വേണ്ടി വന്നു. ഇതാണ് വണ്ടി കേട്ടോ, 34 സീറ്റ് കേട്ടോ. അപ്പോൾ ഇവിടെ പാർട്ടീനെ കാത്തിരിക്കുക. 9 മണിക്ക് വണ്ടി കൊടുക്കാൻ പോയി 9 മണിക്ക് ഇവിടെ എത്തിന് അരമണിക്കൂറെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. വണ്ടിയും കൊണ്ടാണ് പോകുന്നത്. അതിൻ്റെ ഉള്ളിൽ ഞാൻ കാണിച്ചു തരാം. വണ്ടീൻ്റെ ഉള്ളിൽ ഞാൻ കാണിച്ചു തരാം. വണ്ടീൻ്റെ കേബിൻ ഇങ്ങനെ കേട്ടോ. ഇനി ചുമ മുത്ത ഞാൻ ഇവനെ ഒപ്പരല്ലേ. 34 സീറ്റല്ലേ കറക്റ്റല്ലേ?
34 സീറ്റ്. 33 സീറ്റ്.
ഇത് സെറ്റ് വർക്ക് വർമാസല്ലേ?
ഹലോ.
Full range. ഈ പാർട്ടി വന്നാൽ നേരെ കരിയത്തും പാറയ്ക്ക് പോവാം.
എല്ലാ
മൊത്തം മേലെ സ്പീക്കർ 2, 4, 6 സ്പീക്കർ മേലെ വരുന്നുണ്ട്.
എടുത്തേക്കാ. ആ ബീച്ചിലേക്കല്ലേ?
ഇച്ചോ താ എത്ര സ്പീക്കർ വരുന്നേ?
ബീച്ചിലേക്ക്. ഇതില് എട്ടാ.
ടോട്ടൽ എത്ര? 8? ആ 8 സ്പീക്കർ താഴെ. എത്രയാ TV inch എത്രയാ?
എന്ത് ചോദിച്ചാൽ ഇപ്പൊ എത്രയാ പറയാ?
52. ആ കരിയത്തമ്പാറെത്തി. അടിപൊളി സ്ഥലമല്ലേ. നമ്മൾ വണ്ടി ഇതാ പാർക്ക് ചെയ്തതാ. ചെറിയ കൊമ്പനും വലിയ കൊമ്പനും. ചെറിയ കൊമ്പനും വലിയ കൊമ്പനും. ഞാനും നിച്ചു വെറുതെ ഒന്ന് കറങ്ങാൻ പുറത്തിറങ്ങി നടക്കട്ടെ. എന്തെല്ലാം KSRTC വിനോദയാത്ര കേട്ടാ. റൂട്ട് ബസ്സല്ലേ ഇത്. എന്തായാലേ
പയ്യന്നൂരുന്നുള്ള വിനോദ.
വലിയ ചെമ്പ് പോലത്തെ ബോക്സും കയറ്റിയിട്ട് പാട്ടിൽ വെച്ച് ഉഷാറാക്കി കരിയത്തുംപാറിൻ്റെ പ്രകൃതി എന്ത് രസമല്ലേ കാണാൻ. ഇന്ന് ആളുണ്ട്, ഞായറാഴ്ചയാണ്, നല്ല ആളുണ്ട്. നല്ല തണുത്ത വെള്ളത്തിൽ നിന്ന് കളിക്കുകയും ചെയ്യുക തന്നെ മെയിൻ ഇവിടുത്തെ.
ഫോട്ടോസ് എടുക്കാൻ പറ്റിയ സ്ഥലം കേട്ടോ ഇത്. നമ്മളെ വണ്ടി അങ്ങളങ്ങ് കൊണ്ടുവച്ചിട്ടുള്ളത്. അയ്യോ ഇല്ല, എന്താ രസമല്ലേ സ്ഥലം കാണല്ലേ. ചെറിയൊരു വെയിലുണ്ട്.
എന്നാ പെയ്യാൻ ചാൻസ് ഉണ്ട്.
ഇത് നല്ല തണുത്ത വെള്ളത്തിലും പോയി മുഖം കയറ്റി നേരെ വണ്ടിയിലേക്ക് പോവാം. ഇനി പാർട്ടി വന്നിട്ട് പോകണം. നല്ല ബിരിയാണി ഉണ്ട് വണ്ടിയിൽ,
ഡിക്കിയിലുണ്ട്, അതെടുത്തിട്ട് അടിക്കണം.
അത് അടിക്കണം. ഇത് കരിനാ വന്നല്ലോ, ഇനി പറഞ്ഞ പോലെ മഴ പെയ്തല്ലോ. കരിയത്തും പോലെ നല്ല മഴ. അവിടെ ഇറങ്ങിയ ടീമുകളെല്ലാം പെട്ട് എല്ലാം കുടുങ്ങിയിട്ടുണ്ടാവും മഴയത്ത്. എന്താ മഴ. ചിന്ന ചങ്ങായിമാരുണ്ടല്ലോ എത്തി വെക്കുന്ന കുറേ ആൾക്കാർ.
ഉം.
കുറേ ചങ്ങായിമാരുണ്ടല്ലോ ബേക്കിൽ.
അതാ അപ്പൊ ഏതെങ്കിലും പോവും.
ഫുഡെല്ലാം കഴിച്ച് ഇങ്ങനെ ഇരിക്കുക. ഇനി നേരെ പാർട്ടി വന്ന നാട്ടിലേക്ക്. മച്ചാൻ കുറേ പാർട്ടീനെ ഇറക്കി ഡീസലും ഫുള്ളാക്കി നേരെ വണ്ടി ഇവിടെ കൊണ്ടാച്ചു. ഇതാണ് വണ്ടീൻ്റെ ഉൾഭാഗം കേട്ടോ. അപ്പം വീണ്ടും നല്ല നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കട്ടോ. Okay, bye bye.